നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
chelakkara പത്തുകുടി 82-ാം ബൂത്ത് യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടന്നു.
chelakkara പത്തുകുടി 82-ാം ബൂത്ത് യു.ഡി.എഫ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. ആലത്തൂർ ലോക്സഭാ മണ്ഡലം ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസിന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഓഫീസ് ആരംഭിച്ചത്. യു.ഡി.എഫ് ആലത്തൂർ പാർലമെന്റ് മണ്ഡലം ജനറൽ കൺവീനർ പി.എം. അമീർ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് നടക്കുന്നതിന് വേണ്ടി chelakkara നിയോജക മണ്ഡലത്തിലെ 82-ാം നമ്പർ ബൂത്ത് പത്തുകുടി പ്രദേശത്തെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്. നമുക്കറിയാം, ഈ രാജ്യം ഏറ്റവും അപകടകരമായ ഒരു സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യം അതിന്റെ അന്തസത്തയായ ഭരണഘടന ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് എത്തിപ്പെട്ടിട്ടുള്ളത്. ആ ഭരണഘടന സംരക്ഷിച്ചു നിർത്താൻ നമ്മുടെ രാജ്യത്തെ മതപരമായ വിഭജനം നടത്തി നമ്മുടെ നാട്ടിലെ സഹോദരങ്ങളായി ജീവിക്കുന്നവരെ വിവിധ രീതികളിൽ അവരുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി വേർതിരിച്ച് നടത്തുന്ന സംഘപരിവാറും ശക്തികളും നടത്തുന്ന ഈ ഭരണത്തിന് അറുതി വരുത്താൻ ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന, ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പ്രിയപ്പെട്ട കുമാരി രമ്യ ഹരിദാസ് വിജയിച്ചു വരേണ്ടത് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രാധാന്യമാണ്. നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് പിന്തുണ നൽകാൻ തീർച്ചയായും അതിന് വിജയിച്ചു വരേണ്ടത് രമ്യ ഹരിദാസാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇന്ത്യ മുന്നണിയുടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ ശ്രീ കുമാരി രമ്യ ഹരിദാസിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ശക്തമായ കേന്ദ്രമായി ഈ പത്തുകുടി പ്രദേശത്തെ ഈ ഓഫീസ് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ഈ ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ബൂത്ത് കൺവീനർ എം സുലൈമാൻ അധ്യക്ഷത വഹിച്ചു. Booth chairman Ibrahim, UDF panchayat convener P S Sudheer, booth president Salam, Saleem, Rasheed master, Basheer എന്നിവർ പങ്കെടുത്തു. ccv news, Chelakkara.